ഫുട്ബോൾ ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് റൊണാൾഡോ ഇപ്പോൾ യൂട്യൂബിലും എത്തിയിരിക്കുകയാണ്. യു ആർ റൊണാൾഡോ എന്നാണ് ചാനലിന് പേര് നൽകിയിരിക്കുന്നത്. ഇക്കാര്യം അറിയിച്ച് താരം സാമൂഹ്യ മാധ്യമത്തിൽ പോസ്റ്റ് പങ്കുവച്ചതോടെ ഇപ്പോൾ തന്നെ രണ്ടേ പോയിന്റ് അഞ്ച് മൂന്ന് മില്യൺ ആളുകളാണ് താരത്തെ യൂട്യൂബിൽ ഫോളോ ചെയ്യുന്നത്. വ്യത്യസ്ത സാമൂഹ്യ മാധ്യമങ്ങളിലായി ലോകത്ത് ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള താരം കൂടിയാണ് റൊണാൾഡോ. The wait is over, അവസാനം ഇതാ യൂട്യൂബ് ചാനൽ ഇവിടെ. ഈ പുതിയ യാത്രയിൽ എന്നോടൊപ്പം ചേരൂ, സബ്സ്ക്രൈബ് ചെയ്യൂ എന്നാണ് റൊണാൾഡോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. സാമൂഹ്യ മാധ്യമത്തിലെ വിവിധ പ്ലാറ്റ്ഫോമുകളിലായി തൊള്ളായിരത്തി പതിനേഴ് മില്യൺ ഫോളോവേഴ്സാണ് നിലവിൽ റൊണാൾഡോയ്ക്കുള്ളത്. ബുധനാഴ്ച യൂട്യൂബ് ചാനൽ തുടങ്ങിയതോടെ ഈ മുപ്പത്തി ഒൻപതുകാരന്റെ ഫോളോവേഴ്സ് കുത്തനെ ഉയരുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഓരോ സെക്കൻഡിലും ആയിരക്കണക്കിന് പേരാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. ചാനലിൽ ഇതുവരെ പതിനെട്ട് വീഡിയോകൾ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സൗദി അറേബ്യൻ പ്രോ ലീഗ് ക്ലബ്ബായ അൽനാസറിന്റെയും പോർച്ചുഗൽ ദേശീയ ടീമിന്റെയും ക്യാപ്റ്റൻ കൂടിയാണ് റൊണാൾഡോ. സാമൂഹ്യ മാധ്യമത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന സ്പോർട്സ് താരവും ക്രിസ്റ്റ്യാനോ റൊണാൾഡോയാണ്. യൂട്യൂബ് ചാനലിൽ ഫുട്ബോൾ മാത്രമായിരിക്കില്ല, കുടുംബം, ആരോഗ്യം, പോഷകാഹാരം, വിദ്യാഭ്യാസം, ബിസിനസ് സംബന്ധമായ ഉള്ളടക്കങ്ങളും ഉണ്ടായിരിക്കുമെന്നും ക്രിസ്റ്റ്യാനോ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നു. ഡിജിറ്റൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ പിന്തുടരുന്നതും റൊണാൾഡോയെ തന്നെയാണ്. Manchester United, Real Madrid, Juventus എന്നിവയുൾപ്പെടെയുള്ള ക്ലബ്ബുകളിലായി രണ്ട് പതിറ്റാണ്ടിലേറെ നീണ്ടുനിന്ന മിന്നുന്ന കരിയറിൽ റൊണാൾഡോ മുപ്പത്തിമൂന്ന് ട്രോഫികളും അഞ്ച് യു എഫ് എ ചാമ്പ്യൻ ലീഗുകളും അഞ്ച് ബാലൻഡിയോർ അവാർഡുകളും മൂന്ന് U F A men's player of the year അവാർഡുകളും നേടിയിട്ടുണ്ട്. നിലവിൽ ചാമ്പ്യൻസ് ലീഗിലും യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിലും ഏറ്റവും അധികം മത്സരങ്ങൾ, ഗോളുകൾ, അസിസ്റ്റുകൾ കൂടാതെ ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര ഗോളുകൾ, അന്താരാഷ്ട്ര മത്സരങ്ങൾ എന്നിവയുടെ റെക്കോർഡും താരത്തിന് സ്വന്തമായിട്ടുണ്ട്. ക്ലബിനും രാജ്യത്തിനുമായി എണ്ണൂറ്റി തൊണ്ണൂറിലധികം ഔദ്യോഗിക സീനിയർ കരിയർ ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ക്ലബിനും രാജ്യത്തിനുമായി എണ്ണൂറ്റി തൊണ്ണൂറിലധികം ഔദ്യോഗിക സീനിയർ കരിയർ ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ഇത് അദ്ദേഹത്തെ എക്കാലത്തെ മികച്ച ഗോൾ സ്കോററാക്കി.